Welcome to Anora Insight series. Projective identification in couples, അതിനെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. കൗൺസിലിങ്ങിൽ വരുന്ന പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ പാർട്ട്ണറിന് വേണ്ടാത്ത സ്വഭാവങ്ങളൊക്കെ അവരോടൊത്ത് ജീവിച്ച് ജീവിച്ച് എന്നിലേക്ക് കിട്ടുന്നത്? അതിൻ്റെ ഉത്തരമാണ് പ്രൊജക്റ്റീവ് ഐഡന്റിഫിക്കേഷൻ. ഇത് നമ്മൾ ബോധപൂർവം ചെയ്യുന്നതല്ല, കപ്പിൾ ബോധപൂർവം ചെയ്യുന്നതല്ല, അൺകോൺഷ്യസ്ലി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പേര് പറയുന്നത് പോലെ രണ്ട് വാക്കുകളുണ്ട്, പ്രൊജക്ഷൻ ആൻഡ് ഐഡന്റിഫിക്കേഷൻ. പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ഒരു പാർട്ട്ണർ അവരുടെ ഉള്ളിലെ വേണ്ടാത്ത വികാരങ്ങൾ, അതായത് അവർക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുന്നില്ല, അറ്റാച്ച്മെന്റ് കാണിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെ കൊണ്ടാകാം. അങ്ങനെയുള്ള ആ ഒരു വികാരം അവരുടെ ഈഗോയെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരെടുക്കുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമാണ്, ഒരു പ്രതിരോധ മാർഗമാണ് ഈ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. അവരപ്പോൾ ചെയ്യുന്നത് മറ്റേ പാർട്ട്ണറിലേക്ക് ഇത് ആരോപിക്കും. മറ്റേ പാർട്ട്ണർ ആദ്യം മനസ്സുകൊണ്ട് എതിർക്കുമെങ്കിലും പതുക്കെ പതുക്കെ അവരും അൺകോൺഷ്യസ്ലി ഇതിനെ ഇന്റേണലൈസ് ചെയ്യുന്നു. അതാണ് പ്രൊജക്റ്റീവ് ഐഡന്റിഫിക്കേഷനിൽ നടക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ചൈൽഡ്ഹുഡിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരു കുട്ടിയാണ് പാർട്ട്ണർ വളർന്ന അഡൽട്ടായി പാർട്ട്ണർഷിപ്പിലേക്ക് വരുന്നതെങ്കിൽ ആൾക്ക് ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലൊന്നും നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റില്ല, നല്ലൊരു അടുപ്പം, ഇമോഷണൽ ഇന്റിമസി ഒന്നും കാണിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ആ പാർട്ട്ണർ മറ്റേ പാർട്ട്ണറാണ് അങ്ങനെ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രൊജക്ഷൻ നടത്തുകയും മറ്റേ പാർട്ട്ണർ അത് ഏറ്റെടുത്ത് അതേ രീതിയിൽ ഈ പാർട്ട്ണറിൽ നിന്നും അകലം പാലിക്കുകയും ഇമോഷണലി അകന്ന് അകന്നു പോവുകയും വിഡ്രോ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ഇതൊരു ലൂപ്പായിട്ട് അവരുടെ ലൈഫിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതൊരു സൈക്കിള് പോലെയാണ്. അപ്പോൾ ഇത് അവരുടെ ജീവിതത്തെ ആകപ്പാടെ താറുമാറാക്കും. നമുക്കറിയാം, ഇന്ന് പല വീടുകളിലും സംഭവിക്കുന്ന കാര പ്രശ്നങ്ങളുടെ ഒരു ബേസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതിനെന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതാണ് ഒന്നാമത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, മനസ്സിലാക്കുക നമ്മുടെ ഇമോഷൻ എന്താണ്, നമുക്ക് അഭിപ്രായം എന്താണ്, നമ്മൾ തന്നെ റെസ്പോൺസിബിലിറ്റി എടുക്കുക നമ്മുടെ ഇമോഷൻസിനും നമ്മുടെ അഭിപ്രായങ്ങൾക്കും വാക്കുകൾക്കും. സെക്കൻഡ്, ഈ ലൂപ്പ് ബ്രേക്ക് ചെയ്യുക, ഈ സൈക്കിൾ ബ്രേക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ കപ്പിളിന് അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് സാധിക്കുള്ളൂ. അതിന് കൗൺസിലിങ്ങിനും സൈക്കോതെറാപ്പികൾക്കുമൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിയുടെ നല്ല നല്ല മൊഡാലിറ്റീസ് അവൈലബിൾ ആണ്. അത് കൗൺസിലിങ്ങിൽ ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. സോ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Thank you so much. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Meet you again with another episode from Anora Wellness. Thank you.